വിരമിച്ചാൽ വിശ്രമ ജീവിതമാണ് പലരുടെയും ശീലം. ഇതിനിടയിൽ ജീവിതശൈലി രോഗങ്ങൾ ബാധിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ചെയ്യും. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളെ യോഗ പരിശീലനത്തിലൂടെ മറികടക്കുകയാണ് ഇടുക്കി തൊടുപുഴയിലെ ഒരു പറ്റം മുതിർന്ന പൗരന്മാർ.
യോഗ പഠിക്കാനും പരിശീലിക്കാനും പ്രായം ഒരു ഘടകമേ അല്ലെന്ന സന്ദേശമാണ് തൊടുപുഴയിലെ ഒരുപറ്റം മുതിർന്ന പൗരന്മാർ നൽകുന്നത്. അൻപതും അറുപതും മുതൽ എൺപത് വയസ്സുവരെ പിന്നിട്ടവർ ഇക്കൂട്ടത്തിലുണ്ട്. യോഗ പരിശീലിക്കാൻ തുടങ്ങിയതിനു ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. സദാസമയവും ചുറുചുറുക്കോടെ നടക്കുന്ന പീതാംബരൻ എന്ന റിട്ടയേർഡ് എക്സൈസ് ഉദ്യോഗസ്ഥന് എൺപത്തിരണ്ട് വയസ്സ് പിന്നിട്ടെന്ന് കണ്ടാൽ പറയുകയേയില്ല. വളരെ യാദൃശ്ചികമായി ആരംഭിച്ച യോഗ പരിശീലനമാണ് തന്റെ ഇതുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് ഇദ്ദേഹം പറയുന്നു.
ഞാൻ സുമാർ പതിനഞ്ച് വർഷം മുൻപ് ആണ് ഈ യോഗ പരിപാടികൾ ആരംഭിച്ചത്. അതിനു മുൻപ് എനിക്ക് ശാരീരികമായ പല വൈഷമ്യങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശ്വാസ തടസ്സമുണ്ടായിരുന്നു. നിരന്തരമായ യോഗ പരിശീലനം കൊണ്ട് എനിക്ക് ആ ശ്വാസ തടസ്സമെല്ലാം മാറി പൂർണ്ണ ആരോഗ്യത്തോടുകൂടി മറ്റ് യാതൊരു രോഗങ്ങളില്ലാതെ ഇത്രയും വർഷം ജീവിക്കാൻ കഴിഞ്ഞു.
പതിറ്റാണ്ടുകൾ നീണ്ട വിദേശ ജോലി അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ശേഷം വാർദ്ധക്യകാലത്താണ് രാധാമോഹൻ എന്ന മുത്തശ്ശി യോഗ പരിശീലനം ആരംഭിച്ചത്.
ഏതാണ്ട് പതിനേഴ് വർഷം മുമ്പാണ് നടന്നത്. യോഗ ചെയ്ത് കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ ദേഹം നല്ലതുപോലെ വഴങ്ങുന്നു, എൻ്റെ ചെറിയ ചെറിയ അസുഖങ്ങളെല്ലാം മാറുന്നു, കുറച്ചും കൂടെ ഊർജ്ജമായി ഊർജ്ജമൊക്കെ തോന്നി, ഒരു ആരോഗ്യം കൂടുതൽ കിട്ടിയതായിട്ട് തോന്നി. അപ്പം ഞാനത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. കണ്ടിന്യൂ ചെയ്തപ്പം ഇപ്പം എനിക്ക് വയസ്സ് എഴുപത്തിയഞ്ച് എഴുപത്താറ് വയസ്സാവുന്നു. ഇതുവരെ ഞാനത് മുടക്കിയിട്ടില്ല. അത് എൻ്റെ ആരോഗ്യ രഹസ്യം തന്നെ അതാണെന്ന് എനിക്ക് വിശ്വാസമാണ്.
പ്രായാധിക്യത്താൽ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് മുതിർന്നവർക്കായി പ്രത്യേക പരിശീലനം തുടങ്ങിയതെന്ന് ട്രെയിനർ സലീഷ് കുമാർ പറഞ്ഞു.
ഇപ്പോൾ വീടുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ മക്കളൊക്കെ വിദേശത്താണ്, അവർക്ക് ഉള്ള ടെൻഷനുണ്ട്, സ്ട്രെസ് ഉണ്ട്, ഇതെല്ലാം ഇതിനൊക്കെ മാറ്റം വരാൻ യോഗ വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. അപ്പം അവരിൽ വലിയ മാറ്റങ്ങൾ കാണുമ്പോൾ വീണ്ടും വീണ്ടും പുതിയ ആളുകളിലേക്ക് ഇത് കൊടുക്കാനുള്ളൊരു പ്രചോദനമാവുന്നുണ്ട്.
ആധുനിക കാലഘട്ടത്തിലെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ യോഗ പരിശീലനത്തിലൂടെ ലഭിച്ച മാറ്റം ഇവരിൽ വ്യക്തമാണ്. ഇവരിൽ നിന്നുള്ള അനുഭവം ഉൾക്കൊണ്ട് ഞാനും പ്രിയപ്പെട്ട ക്യാമറമാനും യോഗ പരിശീലനം ആരംഭിക്കാൻ കടുത്ത തീരുമാനമെടുത്തു കഴിഞ്ഞു. തൊടുപുഴയിലെ ആർട്ട് ഓഫ് ലിവിംഗ് യോഗ പരിശീലന കേന്ദ്രത്തിൽ നിന്നും ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.